നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു പേര് വരുത്തി വെച്ച വിനയുടെ പേരിൽ ഇപ്പോൾ വിമർശനവും തെറിവിളിയും നേരിടുകയാണ് പ്രേമത്തിൽ മേരിയായി എത്തിയ നടി Anupama Parameswaran. തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടം ലംഘിച്ച് Ayyappan ന്റെ പേര് പറഞ്ഞ് വോട്ട് അഭ്യർത്ഥിച്ച Thrissur ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയോട് ജില്ലാ കളക്ടർ Anupama IAS വിശദീകരണം ചോദിച്ചിരുന്നു. ഇതിഷ്ടപ്പെടാത്ത BJP അനുകൂലികൾ ഇപ്പോൾ കളക്ടറാണെന്ന് കരുതിയാണ് നടി അനുപമയ്ക്ക് പൊങ്കാലയിടുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി Ayyappan ന്റെ പേര് ഉപയോഗിച്ചതിനാണ് കളക്ടർ അനുപമ സുരേഷ് ഗോപിയോട് വിശദീകരണം ആവശ്യപ്പെട്ടത്. ഇതേ തുടർന്നാണ് അനുപമയുടെ പേജിൽ ശക്തമായ സംഘപരിവാർ ആക്രമണങ്ങൾ നടക്കുന്നത്. നടി അനുപമയുടെ ഫേസ്ബുക്ക് പേജിൽ കളക്ടറെ വിമർശിച്ചും ശരണം വിളിച്ചും തങ്ങളുടെ പ്രതിഷേധം തീർക്കുന്നവർ നിരവധിയാണ്. ഇതിനിടയിലാണ് ചിലർ നടി അനുപമ പരമേശ്വരന്റെ ഫേസ്ബുക്ക് പേജിലും പ്രതിഷേധവും തെറിവിളിയും അഴിച്ചുവിടുന്നത്. Anupama Parameswaran കളക്ടർ സ്ഥാനം രാജിവെക്കണമെന്നാണ് ചിലരുടെ ആവശ്യം. ഹിന്ദു സമുദായത്തോട് മാപ്പ് പറയണമെന്നും നിർബന്ധം പിടിക്കുന്നവരുണ്ട്. അതേസമയം അനുപമ പരമേശ്വരന്റെ ഫേസ്ബുക്ക് പേജിൽ കമന്റ് ചെയ്യുന്നത് തങ്ങളല്ലെന്നും മറ്റു ചിലർ ബോധപൂർവം ചെയ്യുന്ന പ്രവൃത്തിയാണെന്നുമാണ് സംഘപരിവാർ അനുഭാവികൾ പറയുന്നത്. എന്തായാലും അനുപമ പരമേശ്വരന്റെ പേജിൽ അവർ ഷെയർ ചെയ്തിരിക്കുന്ന ചിത്രങ്ങളുടെ താഴെ വരുന്ന കമന്റുകൾ മുഴുവൻ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും ശബരിമലയുമാണ്. വളരെ മോശം ഭാഷയിലുള്ള ഭീഷണികളും വിമർശനങ്ങളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ IAS പദവിയിൽ ഇരിക്കില്ലെന്ന് വരെയുള്ള ഭീഷണികളാണ് കമന്റുകളിൽ. എന്നാൽ Anupama Parameswaran എന്ന നടിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജാണിതെന്നും അതറിയാതെയാണോ ചീത്ത വിളിക്കുന്നതെന്നും ചിലർ ചോദിക്കുന്നുണ്ട്.